ഹായ്, ഹലോ, ഞാൻ ഡോക്ടർ ടിഷ. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് കാശ് ചിലവൊന്നും ഇല്ലാത്ത ഒരു മെഡിസിനെ പറ്റിയിട്ടാണ്. തകർത്ത് പെയ്യുന്നൊരു മഴയിൽ പുതച്ചുമൂടി കിടക്കാത്തവരായിട്ട് ആരും തന്നെ കാണില്ല. അതെ, ഉറക്കം, സ്ലീപ്പിനെ പറ്റിയിട്ടാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഇന്ന് കാണുന്ന ഒട്ടുമിക്ക രോഗങ്ങൾക്കും പ്രധാന കാരണമെന്ന് പറയുന്നത് ഉറക്കമില്ലായ്മ തന്നെയാണ്. നമുക്ക് ആശുപത്രിയിൽ പേഷ്യൻസ് ഒക്കെ വരുമ്പോൾ നമ്മൾ ആദ്യം ചോദിക്കുന്നത് രാത്രി ഉറങ്ങിയായിരുന്നോ, ഉറക്കം എങ്ങനെയുണ്ട് എന്ന് നമ്മൾ എടുത്ത് ചോദിക്കാറുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ ഉറക്കം കറക്റ്റാവാണ്ട് വരുമ്പോഴാണ് പകുതി രോഗങ്ങളും ഉണ്ടാകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നല്ലൊരു ഉറക്കം ഉറങ്ങി എണീക്കുമ്പോൾ നമ്മുടെ ആ ഒരു ദിവസത്തെ activity മൊത്തം pleasent ആയിരിക്കും, ഭംഗിയായിട്ട് നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും തലേന്നത്തെ ഉറക്കം ശരിയാകാതിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ബുദ്ധിമുട്ടൊക്കെ. ഉറക്കമെന്ന് പറയുന്നത് മനസ്സും ശരീരവും ഒരുപോലെ റിലാക്സേഷൻ മോഡിലേക്ക് പോകുന്നതാണ്. relax ആയിരിക്കണം നമ്മൾ ഉറങ്ങുന്ന ടൈം എന്ന് പറയുന്നത്. ആറ് മുതൽ ഏഴ് മണിക്കൂർ വരെ എങ്കിലും ഒരു ആരോഗ്യം നിലനിർത്താനായിട്ട് നമ്മൾ ഉറങ്ങണം എന്നാണ് പറയപ്പെടുന്നത്. നല്ലൊരു ആരോഗ്യമുള്ള മനസ്സും ശരീരവും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആറ് മുതൽ ഏഴ് മണി വരെ നിങ്ങൾ ഉറങ്ങിയിരിക്കണം. അത് വളരെ മസ്റ്റാണ്. നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് പോലെ തന്നെ ഉറക്കത്തിനും അതിൻ്റേതായ ഒരു ഇമ്പോർട്ടൻറ്റ് നമ്മൾ കൊടുക്കേണ്ടതാണ്. ടു ടൈപ്സ് ഓഫ് sleep നമുക്ക് പറയാൻ പറ്റും. Rapid eye movement, non rapid eye movement. Rapid eye മൂവ്മെൻറ്റിലാണ് നിങ്ങൾ സ്വപ്നം കാണുന്നത്, തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ കിടക്കുന്നത്, അതൊക്കെ റാപ്പിഡ് I മൂവ്മെൻറ്റിലാണ്. Non rapid I movement എന്ന് പറയുമ്പോഴത്തേക്കും ഗാഢമായ നിദ്ര, ശരിക്കും നല്ലൊരു ഉറക്കം ഇത് തന്നെയാണ് നോൺ റാപ്പിഡ് ഐ മൂവ്മെൻറ്റ് എന്ന് പറയുന്നത്. മെലാറ്റോണിൻ എന്ന ഹോർമോണാണ് നമ്മുടെ body യിൽ sleep സൈക്കിള് നിയന്ത്രിക്കുന്നത്. മെലാറ്റോണിൻ്റെ അളവ് രാത്രിയാവുമ്പോൾ കൂടുകയും പകലാകുമ്പോൾ അളവ് കുറയുകയും ചെയ്യും. ആ ഒരു രീതിയിലാണ് ആ ഒരു sleep സൈക്കിൾ നമ്മുടെ body യിൽ നടക്കുന്നത്. ഉറക്കം കുറയുക അല്ലെങ്കിൽ ഉറക്കമില്ലാത്തൊരവസ്ഥയൊക്കെ കണ്ടുവരുന്നത് പല ഓരോ ആൾക്കാർക്കും ഡിഫറെൻ്റ് ആയിരിക്കും. ചിലർക്ക് ഹോർമോണൽ ഇഷ്യൂസ് കൊണ്ട് തന്നെയായിരിക്കും, മറ്റു ചിലർക്ക് മാനസികമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുള്ളവരായിരിക്കാം, എന്തെങ്കിലുമൊക്കെ മെഡിസിൻ കഴിക്കുന്നവർ, ശാരീരികമായ എന്തെങ്കിലും അസ്വസ്ഥതകൾ, വേദനകളൊക്കെ ഉള്ളവർക്കൊക്കെ നമ്മളിതുപോലെ കണ്ടുവരാറുണ്ട് ആ ഒരു വ്യത്യാസം ഉറക്കത്തിൽ. ഒരു പരിധി വരെ നമ്മളെ കൊണ്ട് തന്നെ sleep സൈക്കിൾ കറക്റ്റ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് സാധിക്കും. സോ ഓരോ മെത്തേഡായിട്ട് നമുക്ക് നോക്കാം. ഫസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഉറങ്ങാൻ കിടക്കുന്ന ആ ഒരു ടൈം പ്രോപ്പർ ആയിരിക്കണം. എല്ലാ ദിവസവും ഒരേ ടൈമിൽ ഉറങ്ങാൻ കിടക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ ഒമ്പത് മണിക്ക് കിടക്കുന്ന ഒരാൾ അടുത്ത ദിവസവും അതേ ഒമ്പത് മണിക്ക് കിടക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ ഒരു ടു വീക്ക് നിങ്ങളത് ശീലിച്ച് വരുമ്പോഴത്തേക്കും ആ സൈക്കിൾ അങ്ങ് കറക്റ്റ് ആവും. ഒമ്പത് മണിയാവുമ്പോഴത്തേക്കും നിങ്ങൾക്ക് താനേ അങ്ങ് ഉറക്കം വന്നോളും. നെക്സ്റ്റ് എല്ലാവരും ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ്, ഉറങ്ങാൻ കിടക്കുമ്പോഴത്തേക്കും നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും നെഗറ്റീവ്സ് ഉണ്ടായിക്കോട്ടെ, ആ ദിവസം എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് ഉണ്ടായിട്ടുണ്ടോ, അതെല്ലാം നമ്മൾ മനസ്സിലേക്ക് വലിച്ചു വാരി കയറ്റി ഉറങ്ങാണ്ട് ഇങ്ങനെ കിടക്കും. നമുക്ക് ഉറക്കവും കിട്ടത്തില്ല. അതെല്ലാം ആലോചിച്ച് നമ്മൾ മനസ്സ് വിഷമിപ്പിച്ച് ആ ഒരു ദിവസം മൊത്തം നമ്മൾ ഉറങ്ങാണ്ട് തള്ളി നീക്കും. ഇതാണ് ഏറ്റവും പ്രശ്നം എന്ന് പറയുന്നത് എല്ലാവരുടെയും. നിങ്ങൾ ശ്രദ്ധിക്കുക, ഉറങ്ങാൻ കിടക്കുമ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. നല്ല ബുക്കുകൾ വായിക്കാം, നല്ല പാട്ടുകൾ കേൾക്കാം. ഇവയൊക്കെ നിങ്ങളുടെ mind relax ചെയ്ത് കൊണ്ടുവന്ന് ആ നിദ്രയിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകും.
സോ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒരിക്കലും നമ്മൾ ആ നെഗറ്റീവ് തോട്ട്സ് ആയിക്കോട്ടെ, നമ്മുടെ ലൈഫിലായിക്കോ ആ ദിവസം സംഭവിച്ചത് എന്ത് തന്നെ ആയാലും ഒന്നും മനസ്സിലേക്ക് എടുത്ത് വയ്ക്കാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക. നല്ല പാട്ട് കേൾക്കാം, നല്ല ബുക്സ് വായിക്കാം. ഇതെല്ലാം നിങ്ങൾ ആ ഒരു mind relax ചെയ്ത് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഈ പകൽ ഉറങ്ങുന്ന കുറേ പേരുണ്ട്, അവർക്ക് രാത്രി ഉറക്കം കിട്ടാറില്ല. കാര്യം പകലിങ്ങനെ സുഖമായിട്ട് കിടന്നുറങ്ങിയിട്ട് രാത്രി കണ്ണും തുറന്ന് കിടക്കും. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ഇപ്പോൾ ജോലി ഭാരം അല്ലെങ്കിൽ ജോലി തിരക്ക് ഒക്കെ കൊണ്ടിട്ട് നിങ്ങൾക്കൊന്ന് റെസ്റ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒരു നാപ്പ് എടുക്കാം. ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ കൂടരുത്. ഫിഫ്റ്റീൻ മിനിറ്റ്സ് മാക്സിമം നിങ്ങളൊന്ന് relax ചെയ്ത് റെസ്റ്റ് എടുക്കുക. നിങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോഴത്തേക്കും ഫോൺ, അതുപോലെ തന്നെ ലാപ്ടോപ്പ് ഇവയെല്ലാം ഒരു മണിക്കൂർ മുന്നേ അങ്ങ് മാറ്റി വെക്കുക. ഉറങ്ങാൻ കിടക്കുന്ന റൂം നല്ല ക്ലീൻ ആയിരിക്കണം. നെക്സ്റ്റ് നമുക്ക് ആയുർവേദത്തിൽ ഒരു കാര്യം പറയാൻ പറ്റുന്നത് ക്ഷീരബലം avarthi എന്ന് പറയും. അത് നമുക്ക് നെറ്റിയിലും കൈ ഉള്ളം കയ്യിലും ഉള്ളം കാലിലും ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് ഉറങ്ങാൻ കിടന്നാൽ അത്യാവശ്യം നല്ല രീതിയിൽ വേഗം ഉറങ്ങാനായിട്ട് സാധിക്കും. അതാണ് ആയുർവേദത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു Tips എന്ന് പറയുന്നത്. ഇച്ചിരി തണുപ്പുള്ളതാണ്. സോ നമുക്ക് ആ ഒരു ശരീരം ഒന്ന് തണുക്കാനായിട്ട് പെട്ടെന്ന് സാധിക്കും. മറ്റൊരു കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് പ്രഭാതത്തിലെയും അതുപോലെ തന്നെ ആ വൈകുന്നേരത്തെയും ഇളം വെയിൽ നിങ്ങൾക്ക് കൊള്ളാം. അത് നിങ്ങൾക്ക് നല്ല രീതിയിൽ ആ body യിൽ ആ ഒരു ചേഞ്ച് കൊണ്ടുവരും. സോ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും. ഇതൊക്കെ തന്നെ ശ്രദ്ധിച്ചാൽ തന്നെ ഓൾമോസ്റ്റ് നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാർക്കും നല്ലൊരു ഉറക്കം കിട്ടും തീർച്ചയായിട്ടും. ഉറക്കം എന്ന് പറയുന്നത് മാനസികാരോഗ്യത്തിനും അതുപോലെ തന്നെ ശാരീരിക സുഖത്തിനും വേണ്ടിയിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക, ആരും തന്നെ മിസ് ചെയ്യരുത്. ഉറക്കം എന്ന് പറയുന്നത് ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. മറ്റുള്ള കാര്യങ്ങൾ എന്നതുപോലെ ഉറക്കത്തിന് നിങ്ങൾ സമയം കണ്ടെത്തുക. നല്ലൊരു ഉറക്കം ഉറങ്ങേണ്ടതും നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അത്യാവശ്യമാണ്. എല്ലാ ദിവസവും നല്ലൊരു ഉറക്കം നിങ്ങൾക്ക് വളരെ അത്യാവശ്യമാണ്. ഹെൽത്തി ആയിട്ടുള്ളൊരു ജീവിതം നിങ്ങൾക്ക് നയിക്കണം എന്നുണ്ടെങ്കിൽ, ലോകത്തിലെ ഏറ്റവും സമ്പന്നൻ ആരാന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും തീർച്ചയായിട്ടും പറയാൻ പറ്റും, നല്ലൊരു ഉറക്കം ഉറങ്ങുന്നവനാണ് ഏറ്റവും സമ്പന്നൻ എന്ന് നമുക്ക് പറയാൻ സാധിക്കും. സോ ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.